മിനിറ്റുകൾ കൊണ്ടാണ് ഒരു ബെഡ് കോട്ട് ഒരു സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അത്രയും ഫാസ്റ്റ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അതുകൊണ്ടാണ് ഇത്ര ആളെ വെച്ചിട്ട് നമുക്കിതാ ചാടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ വീട്ടിലെ ഇന്റീരിയർ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ക്വാളിറ്റിയിൽ ചെയ്ത് തരാൻ പറ്റും എന്നുള്ളതാണ് അഡ്വാൻറ്റേജ് അല്ലേ? നേരെ അവിടെ ഫിക്സ് ചെയ്താൽ മതി. നിങ്ങൾ തന്നെ അവിടെ കൊണ്ടുപോയി ഫിക്സ് ആക്കി കൊടുക്കോ?
ആ, നമ്മൾ തന്നെ ഫിക്സ് ആയിക്കോട്ടെ.
ഏഹ് ഫിക്സ് ആക്കി കൊടുക്കുക. അങ്ങനെ ഈ രീതിയിലാണ് വാർഡ്രോബുകളുടെ അല്ലെങ്കിൽ എഡ്ജുകളൊക്കെ വരുന്നത്.
ആ
അപ്പൊ പിന്നെ ഒരു കംപ്ലൈന്റ് അതിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, അത്രയ്ക്ക് സ്ട്രോങ്ങിൽ തന്നെ നിൽക്കും.
അതെ
ഫിനിഷ് ആയി കഴിഞ്ഞതാ അലമാരതാ ഇതുപോലെ ഇരിക്കും അല്ലേ? ഇതൊരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആണ്. ചാർക്കോൾ ലൂവർ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഏതാ സെലക്ട് ചെയ്യുന്നതെന്ന് പലർക്കും സംശയമാണ്, നമ്മളെ വീട് എങ്ങനെ ഇന്റീരിയർ ചെയ്യണമെന്ന്. അക്രലിക്കിന്റെ അതേ ഐഡിയ ആണ്. ബ്ലൂ കളർ, നല്ല cute baby blue. Point five ആണ് ഇതിന്റെ എഡ്ജ് ബാൻഡ്. അതായത് നമുക്ക് ഇതേ ഫിനിഷിംഗിൽ ഇത് പൂർണ്ണമായിട്ട് കിട്ടും. നമുക്ക് വീടുകളിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ചെയറുകൾ നിർമ്മിച്ചു തരും അല്ലേ? ലാഗ്രോയിൽ വന്നാൽ ഫർണിച്ചറിന്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ sofa variety look, premium look ആണല്ലോ എല്ലാം വരുന്നത് അല്ലേ?
അതെ
ഏത് രീതിയിലും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, വീടുകളിൽ ഇന്റീരിയർ ചെയ്യാൻ എല്ലാവർക്കും താല്പര്യമാണ്. എന്നാൽ ഭീമമായ ഒരു സംഖ്യ അതിന് വേണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോൾ ഇന്റീരിയറേ വേണ്ട എന്നുള്ള ഒരു അവസ്ഥ വരാറില്ലേ? ഇന്റീരിയർ ചെയ്യുമ്പോൾ വീടുകളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നല്ല പൊടിയായിരിക്കും, അല്ലെങ്കിൽ ബഹളമായിരിക്കും. ഇതൊന്നുമില്ലാതെ മിനിറ്റുകൾ കൊണ്ട് നിങ്ങളെ വീട്ടിൽ സെറ്റ് ചെയ്ത് തരാൻ പറ്റുന്ന ഒരു ടീമിനെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിൽ ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത് ഉപകാരപ്പെടും. ഡെക്കോട്ടിസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഒരുപാട് ഫർണിച്ചറുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ലാഗ്രോ ഫർണിച്ചറിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റോളാണ് ഇവിടുത്തെ പ്രൊഡക്ഷൻ ഏരിയ എന്ന് പറഞ്ഞാൽ. നാശിയാണ് കൂടെ ഉള്ളത്, ജനറൽ മാനേജറാണ്. നാശി നമസ്കാരം.
അതെ, നമസ്കാരം.
നമ്മളെ വ്യൂവേഴ്സിനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശാലമായിട്ടുള്ള ഫർണിച്ചറുകൾ നിർമ്മിക്കുന്ന കടൽ എന്ന് പറയണം അല്ലേ?
അതെ അതെ,
ഏഹ് എന്തൊക്കെ രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തെല്ലാം വരുന്നുണ്ട്?
എല്ലാം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും ഉണ്ട്. അൾമാറയുണ്ട്, സ്റ്റഡി ടേബിൾ ഉണ്ട്, ബെഡ്റൂം സെറ്റുകളുണ്ട്, സോഫ ഉണ്ട്, ഡൈനിങ് ടേബിൾ,
ആ ഓക്കെ, ഏഹ് ഡൈനിങ് ടേബിൾ ഉണ്ട്. ഡൈനിങ് ടേബിളിന്റെ ടോപ്പ് നിർമ്മിക്കുന്നുണ്ട് അല്ലേ?
അതെ, ഡൈനിങ് ചെയർ ഉണ്ട്.
ചെയർ ഉണ്ട്, എല്ലാം ഉണ്ട്. അതെല്ലാം ഒരു ഫാക്ടറിയിലാണ്. ബെഡ്റൂം സെറ്റ് എന്ന് പറയുമ്പോൾ അതാ ബോർഡ് കൊണ്ടുള്ള ഫർണിച്ചറുകളാണ് കുറെ വരുന്നത് അല്ലേ?
അതെ അതെ,
ഇത് കടകളിലേക്കും കൊടുക്കുന്നുണ്ട്, റീറ്റെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട്.
ആ രണ്ടും ഉണ്ട്.
ഓക്കെ, നമ്മളുള്ളത് പയ്യന്നൂരാണ്. ലാഗ്രോ ഫർണിച്ചർ അല്ലേ? ഒരുപാട് ഫർണിച്ചറുകൾ വർഷങ്ങളായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്.
അതെ
അപ്പോൾ കേരളത്തിലുടനീളം ഇവരെ സർവീസ് ലഭിക്കും കേട്ടോ. നമുക്ക് ഇവിടെ ഓരോ പ്രൊഡക്ഷൻ നോക്കാം. ഇതിപ്പോ അലമാരയുടെ സെറ്റ് ചെയ്യുന്നത് അല്ലേ? ഏഹ് അലമാര സെറ്റ് ചെയ്യാണ്.
അതെ അതെ,
അതിന്റെ ഓരോ ബോർഡുകൾ ഇവിടെ ഇതാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് രണ്ട് സൈഡും കൂടെ കൊടുത്താൽ മതി അല്ലേ?
ആ അതെ.
ഏഹ് രണ്ട് സൈഡും കൂടെ കൊടുത്താൽ റെഡിയായി. അതുപോലെ ഇതാ ഒരുപാട് ഫർണിച്ചർ. ഏ ഈ ഫർണിച്ചറിന്റെ മോഡലുകൾ നിങ്ങൾ കടകൾ തരികയാണോ ചെയ്യുന്നത് അതോ നിങ്ങൾ ഡിസൈൻ ചെയ്യണോ?
ഇല്ല, നമ്മളെ ഡിസൈനും ഉണ്ട്, പിന്നെ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കാം.
കസ്റ്റമൈസേഷൻ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോ ഇവിടെ അലമാരകൾ സെറ്റ് ചെയ്യുന്നു.
എവിടെയാണ്
നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഒരു വീടിന് നല്ലൊരു അലമാര, ഒരു ബെഡ്റൂം സെറ്റ് സെറ്റ് ചെയ്യണം. അതിന് നിങ്ങൾ എവിടെയാണെങ്കിലും വന്ന് അളവെടുത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കും.
എവിടെയാണ്? ആ
അപ്പൊ ഇതിന് കുറച്ച് സാമ്പിളൊക്കെ കാണിക്കാൻ നിങ്ങളെ കയ്യിൽ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഉണ്ടാവും. സാമ്പിൾ കാറ്റലോഗ് മാത്രമല്ല, അവിടെ എക്സ്പീരിയൻസ് സെൻറ്റർ കൂടെ ഉണ്ട്.
ആ ഓക്കെ, കാറ്റലോഗ് നമുക്ക് വാട്സപ്പിൽ അയക്കാം. നേരിട്ട് വന്നാൽ എക്സ്പീരിയൻസ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് പർച്ചേസ് ചെയ്യാം അല്ലേ?
അതെ അതെ,
നമുക്ക് ഇവിടുത്തെ പ്രൊഡക്ഷനുകളൊക്കെ കണ്ടാലോ?
ആ
ഏ കാരണം ഒരുപാട് പ്രൊഡക്ഷൻ കാണും, നല്ല സൗണ്ട് ആണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇത് കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഈ ഭാഗത്ത് അലമാരകൾ നിർമ്മിക്കുകയാണെങ്കിൽ എന്താ എന്താണ് ഇവിടെ നടക്കുന്നത്?
ഓക്കെ, ഇതിനെ ഹോൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അലമാര ഹിഞ്ചസിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സാണ്.
ഹിഞ്ചസ് ഫിറ്റിങ്ങിന്റെ പ്രോസസ്സാണ്.
ഇതിനകത്ത് ഹിഞ്ചസ് വന്നിട്ടാണ് പ്രൊഡക്ഷൻ നടക്കുക അല്ലേ? ഓക്കെ, ശരിക്കും ഒരു ഫർണിച്ചർ ഉണ്ടാക്കുന്ന ഫസ്റ്റ് പ്രോസസ്സ് പറഞ്ഞാൽ ഇതുപോലെ പീസുകളാക്കണം അല്ലെ? അതിനെ കറക്റ്റ് മെഷർമെന്റ്സ് എടുത്ത് അളവെടുത്ത് കട്ട് ചെയ്യണം.
അതെ അതെ
ആ ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ഷീറ്റുകൾ ഉപയോഗിച്ച് കറക്റ്റ് കട്ട് ചെയ്യും. നിങ്ങൾ ക്വാളിറ്റിയുള്ള ഷീറ്റുകൾ തന്നെയാണല്ലോ ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ
ഏഹ് പല രീതിയിലുള്ള ഷീറ്റുകൾ പാർട്ടിക്കിൾ ബോർഡിൽ നിന്ന് മാർക്കറ്റിലുണ്ട്. ഓക്കെ, ഇവിടെ അതിന്റെ അതിന് ഡെൻസിറ്റി കൂടി തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഏറ്റവും ഡെൻസിറ്റി കൂടിയ ബോർഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം വെള്ളം തട്ടിയാൽ ഇത് കംപ്ലൈന്റ് ആവുമെന്ന് പലരും പറയാറുണ്ട്.
ഇല്ല ഇല്ല
തട്ടിയാൽ കംപ്ലൈന്റ് ആവില്ല, അതിനകത്തോട്ട് കയറി പോകണം അല്ലേ?
അതെ അതെ
ഏഹ് അപ്പൊ നമുക്ക് നനച്ച് തുടക്കാം. അതിന്റെ ഒരു എഡ്ജ് ബാൻഡിങ് ഒക്കെ ക്വാളിറ്റിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നം വരില്ല. അപ്പൊ ഇതൊരു ബോർഡാണ്. ഈ ബോർഡിന്റെ ഇവിടെ വെള്ളം തട്ടി വിചാരിച്ച ഒരു പ്രശ്നമില്ല അല്ലേ?
ഇല്ല ഇല്ല ഒന്നുമല്ല.
ഇതിന് എഡ്ജ് ബാൻഡ് ഒക്കെ കറക്റ്റ് ആയതുകൊണ്ട് ഇതിൽ പ്രോബ്ലം വരില്ല. നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് കൂടെ വെള്ളം കയറരുത്.
ആ
അതായത് വെള്ളം കയറുന്ന സ്ഥലത്ത്, വെള്ളപ്പൊക്കം വരുന്ന സ്ഥലത്ത് നിങ്ങൾ ഈ ഫർണിച്ചറുകൾ ഉപയോഗിക്കരുത് അല്ലേ? ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതിനുള്ള മെറ്റീരിയലുകളാണ് നമ്മൾ ബോർഡിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ബോർഡ് കൊണ്ടുള്ള ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന, കാരണം ഈസി ആയിട്ട് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം, വളരെ ട്രാൻസ്പോർട്ടേഷൻ ഈസിയാണ് എന്നുള്ളതൊക്കെയാണ്.
അതെ അതെ ട്രാൻസ്പോർട്ടേഷൻ ഈസിയാണ്.
ഈ ഒരു ഭാഗത്ത് ഒരുപാട് ഫർണിച്ചറുകൾ നടക്കുന്നുണ്ടല്ലോ. എന്തിന്റെ ബോക്സുകളാണ് ഇവിടെയൊക്കെ സെറ്റ് ചെയ്തത്?
ഇത് ഷൂറാക്കാണ്. അതിൻ്റെ മുകളിൽ ലെതർ കുഷൻ വരും.
ആഹാ, ഷൂ റാക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന് ലെതർ കുഷനും കൂടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായി അല്ലേ? ഏഹ് ഇങ്ങനെയുള്ള ഒരു പ്രൊഡക്ഷൻ ഏരിയയിലാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഈ രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ ഇതുപോലെ നോക്കുകയാണെങ്കിൽ ഓരോന്നിനും വിശാലമായിട്ടുള്ള ഒരു ഏരിയ ഉണ്ടാവും അല്ലേ?
അതെ അതെ ഓരോന്നിനും ഓരോ ഏരിയ ഉണ്ട്.
ഏരിയ ഉണ്ട്.
ആ
നമുക്ക് ഓരോ ഏരിയയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എത്രത്തോളം ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും മാക്സിമം നമ്മൾ ശ്രമിക്കുകയാണ്. കാരണം നിങ്ങളുടെ വീട്ടിൽ ഇന്റീരിയർ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ക്വാളിറ്റിയിൽ ചെയ്ത് തരാൻ പറ്റും എന്നുള്ളതാണ് അഡ്വാൻറ്റേജ് അല്ലേ? ഏഹ് ഇത് നിങ്ങൾ കേരളത്തിലെ എല്ലാ ഭാഗത്ത് ഷോപ്പുകളിലും പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ടോ?
അതെ, എല്ലാ ലീഡിങ് സ്റ്റോഴ്സിലും നമ്മളെ സാധനമുണ്ട്. ഉണ്ട് ഉണ്ട്
ഉണ്ട് അല്ലേ? ഏഹ് ഇതൊക്കെ ഇപ്പോൾ അലമാരകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഇതാണ് U V finish, matte finish, അക്രലിക്കിൽ ചെയ്യുന്നുണ്ടോ?
ആ, എല്ലാം ഉണ്ട്. അക്കറിലേക്കുണ്ട്.
അക്രലിക്കിലും ചെയ്യുന്നുണ്ട്. കാരണം അക്രലിക്കിലൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഇന്റീരിയറിലെ ഏറ്റവും നല്ലൊരു ഫിനിഷ് കിട്ടുന്ന ഒരു ഐഡിയ ആണ് അല്ലേ?
അതെ അതെ
ആ രീതിയിൽ ഉള്ള ഫർണിച്ചറും ലഭ്യമാണ്. ഇതുപോലുള്ള ഷീറ്റുകൾക്ക് എഡ്ജ് ബാൻഡ് നിർബന്ധമാണ് അല്ലേ?
അതെ അതെ
എഡ്ജ് ബാൻഡിന്റെ ഒരുപാട് മെഷീനറി കാണും. എത്ര മെഷീൻ ഉണ്ട് ഇവിടെ?
ഇതുപോലെ നാല് ജർമ്മൻ മെഷീനുകൾ ഇവിടെ ഉണ്ട്.
ജർമ്മൻ മെഷീൻ ചില്ലറക്കാരനല്ല, വലിയ മെഷീനുകൾ തന്നെ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
ഏഹ് എഡ്ജ് ബാൻഡ് ആയ നമുക്കൊന്ന് നോക്കാം അതിന്റെ എഡ്ജ് ബാൻഡ് എത്രത്തോളം ഫിനിഷ് ഉണ്ട്. ഇത് എത്ര എം എമ്മിലാണ് ചെയ്തത്?
ഇത് ടു എം എം എഡ്ജ് ബാൻഡിങ്ങാ.
Two M M edge band.
ഒന്നും സംഭവിക്കൂല.
ഒന്നും സംഭവിക്കില്ല.
ഇല്ല ഇല്ല.
നമുക്ക് അതിന്റെ ഒരു ഫിനിഷ് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ രീതിയിലാണ് വാർഡ്രോബുകളുടെ അല്ലെങ്കിൽ എഡ്ജുകളൊക്കെ വരുന്നത്.
ആ
അപ്പൊ പിന്നെ ഒരു കംപ്ലൈന്റ് അതിൽ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, അത്രയ്ക്ക് സ്ട്രോങ്ങിൽ തന്നെ നിൽക്കും.
അതെ
ഫിനിഷ് ആയി കഴിഞ്ഞതാ അലമാരതാ ഇതുപോലെ ഇരിക്കും അല്ലേ? ഇതൊരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ എഡ്ജ് ബാൻഡ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതാണ് ഇതിന്റെ ഫിനിഷ്, കണ്ടല്ലേ? ഇതും ടു എം എം അല്ലേ ഇതല്ലേ?
അതെ അതെ
ഏഹ് ലോക്ക് കാര്യം ഹിഞ്ചസ് ഒക്കെ ഏതാ നിങ്ങൾ ഉപയോഗിക്കുന്നത്?
ഹാഫിലെ ഹെറ്റിച്ച് ആ പ്രീമിയം ആ ബ്രാൻഡഡ് ഇഞ്ച്.
ബ്രാൻഡഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഏത് മോഡലും കിട്ടും കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മോഡലുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇതിന്റെ ഫൈനൽ ഫിനിഷ് ആണ്. ഇതൊക്കെ ബോർഡിൽ തന്നെ വരുന്ന ഫിനിഷുകളാണോ?
അതെ അതെ
ഏഹ് അല്ലാതെ എക്സ്ട്രാ മൈക്ക് നമ്മൾ വീടുകളിൽ ഇന്റീരിയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രീ ലാമിനേറ്റഡ് ഷീറ്റുകൾ ഇവർ ഉപയോഗിക്കുന്നത്.
പ്രീ ഷീറ്റ്.
വീടുകളിൽ ഇന്റീരിയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ബോർഡിന്റെ മേലെ ഇത് സ്റ്റിക്ക് ചെയ്യാണ് ചെയ്യുന്നത്. അത് മൈക്ക ലാമിനേറ്റ്സ് ആവാം, അല്ലെങ്കിൽ വിനിയർ ആവാം, ഈ രീതിയിലൊക്കെ ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം അവിടെ ഉണ്ടാകുന്ന ഡസ്റ്റ്, പൊടി, ഇതിനൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ ആ അതെ,
പക്ഷേ ഈ ഒരു രീതിയിലുള്ള വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീടുകളിൽ നിന്ന് ഡയറക്റ്റായിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് നേരെ ഫിക്സ് ചെയ്താൽ മതി. നിങ്ങൾ തന്നെ അവിടെ കൊണ്ടുപോയി ഫിക്സ് ആക്കി കൊടുക്കുമോ?
ആ നമ്മൾ തന്നെ ഫിക്സ് ആയിക്കോട്ടെ.
ഏഹ് ഫിക്സ് ആക്കി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് മിനിറ്റുകൾ കൊണ്ട് വീട്ടിൽ ഇന്റീരിയർ റെഡിയാണ്.
അതെ
ഇവിടെ ബെഡ് കോട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഫാക്ടറിയിലാണുള്ളത്. അത് അതിന്റെ ഒരു പ്രോസസ്സിംഗ് ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിനിറ്റുകൾ കൊണ്ടാണ് ഒരു ബെഡ് കോട്ട് ഒരു സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അത്രയും ഫാസ്റ്റ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഏഹ് ബൈ കാം കൈസേ ഏ അച്ഛാ ബൈ ഏ സ്ട്രോങ് ഏ സ്ട്രോങ് ഏ അച്ഛേ മേലെ കയറി ചെക്ക് ചെയ്യണമെന്ന് അവർ പറഞ്ഞു.
अच्छा है। हाँ, स्ट्रोंग है बराबर।
ഞാൻ മേലെ കയറ്റാ ഊപ്പറേ. ഏ മുഷ്കിൽ നഹീ ഏ
ओके, मुश्किल नहीं है।
ऊपर जा सकता है, कूदेगा, कुछ भी नहीं होगा।
മുഷ്കിൽ നഹീ ദോ ആദ്മി മുഷ്കിൽ നഹീ തീൻ ആദ്മി കേറിക്കോ കേറിക്കോ.
नहीं नहीं नहीं, तीन आदमी मुश्किल नहीं, पूरा आदमी आएगा नो प्रॉब्लम।
ഏ പൂരാ ആദ്മി ഓ സ്ട്രോങ്.
पूरा आदमी आएगा नो प्रॉब्लम।
ഇതിന്റെ ഉറപ്പൊന്ന് ചെക്ക് ചെയ്യണല്ലോ, കാരണം ബോർഡിലാണെന്ന് പറഞ്ഞിട്ട് ഉറപ്പില്ല എന്ന് പറയുന്നത് ഇതിനകത്ത് ചാടിയാലും പ്രശ്നമില്ല എന്നാണ് ഇതിന്റെ ഒരു സ്ട്രോങ്ങിന്റെ ഒരു ഇത്. അതായത് നമ്മൾ പറയും ബോർഡ് കൊണ്ട് ഉണ്ടാക്കിയാലേ പെട്ടെന്ന് കംപ്ലൈന്റ് ആവുമെന്ന്. ആ ഒരു പ്രശ്നം ഇതിന്റെ സ്ട്രോങ്ങിന് വരുന്നില്ല. അത്രയും നല്ല സ്ക്രൂ കപ്പാസിറ്റിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്ര ആളെ വെച്ചിട്ട് നമുക്കിതാ ചാടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എഡ്ജ് ബാൻഡ് മെഷീൻ ആണ് വർക്ക് ചെയ്യുന്നത്. നമ്മളൊരു ഫർണിച്ചറിന്റെ എഡ്ജ് എത്രത്തോളം സ്മൂത്ത് ആയിട്ട് കട്ട് ചെയ്യുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അതിന്റെ ഒരു മെഷീനറിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പല പ്രാവശ്യം കാണിച്ചതാണ്, എങ്കിൽ കൂടി ബോർഡിൽ വരുമ്പോൾ അതിന്റെ എഡ്ജിന്റെ സ്മൂത്ത്നെസ് അല്ലെങ്കിൽ ഫിനിഷിങ് എങ്ങനെയുണ്ട് എന്നാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിന്റെ ഒരു എഡ്ജ് ബാൻഡ് എത്രത്തോളം ഫിനിഷിൽ പോയിന്റ് ഫൈവ് ആണ് ഇതിന്റെ എഡ്ജ് ബാൻഡ്. അതായത് നമുക്ക് ഇതേ ഫിനിഷിങ്ങിൽ ഇത് പൂർണ്ണമായിട്ട് കിട്ടും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഫർണിച്ചറിന്റെ ഫിനിഷിങ് വേറെ തന്നെയായിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള ടേബിളുകൾ അല്ലേ? റബൂട്ടിലാണ് വരുന്നത്.
അതെ അതെ, ട്രീറ്റഡ് റബ്ബോർഡ് ട്രീറ്റഡ് റബ്ബോർഡും വരും, മാഗണിയും വരും.
റബൂട്ടിലാണ്, ട്രീറ്റഡ് വുഡ് ആണ് കേട്ടോ. മഹാഗണിയിലും വരുന്നുണ്ട്. അതാണ് ഈ ഫിനിഷ് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും അല്ലേ?
അതെ.
ക്വാളിറ്റിയിൽ കീപ്പ് ചെയ്യാം. ഇതിന്റെ ടോപ്പ് നിങ്ങൾ തന്നെ ചെയ്യും അല്ലേ?
ആ സെറാമിക് ടോപ്പ് നമ്മൾ ചെയ്യാം.
സെറാമിക് ടോപ്പ് നമുക്ക് ഇതാ ടേബിൾ ടോപ്പ് അല്ലെങ്കിൽ മാർബിൾ ടോപ്പ് എന്നൊക്കെ പറയുന്ന ടോപ്പാണ് ഇതിനകത്ത് വരിക.
അതെ
അത് സെറ്റ് ചെയ്ത് നിങ്ങൾ കൊടുക്കും.
അതെ,
അതല്ല നിങ്ങൾക്ക് ടേബിൾ മാത്രം മതിയെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്യാം അല്ലേ?
ആ
ഏഹ് ഏത് രീതിയിലും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ കേട്ടോ. അത് മാത്രമല്ല ഇവിടെ ചെയറുകൾ നിർമ്മിക്കുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ട്രീറ്റഡ് മഹാഗണിയിൽ ചെയർ നിർമ്മിച്ചുകൊണ്ടിരിക്കുക അല്ലേ? ഇതാണ് അതിന്റെ ഫ്രെയിം വരുന്നത്.
അതെ,
ഏഹ് അത് ഏത് മോഡലിലും നമുക്ക് വീടുകളിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ചെയറുകൾ നിർമ്മിച്ചു തരും അല്ലേ? ഇതാണ് ഇവിടെ.
ക്ലോത്ത് നിങ്ങളനുസരിച്ച് മാറ്റാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്യാം ക്ലോത്ത്.
ഓക്കെ, ഇവിടെ ഇപ്പോൾ ഉള്ള മോഡലുകളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ.
അതെ
എത്ര മോഡലുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാ പല പല മോഡലുകൾ കസ്റ്റമൈസ് ചെയ്യും. ഇപ്പോൾ സാധാരണ വുഡുകൾ കൊണ്ടാണെങ്കിൽ നല്ല ഹെവി ആകും. ഇത് ഓവർ ഹെവി വരുന്നില്ല അല്ലേ? ആവശ്യത്തിനുള്ള ഒരു വെയിറ്റ് ഇതിനകത്ത് വരുന്നുള്ളൂ. അതുപോലെ ഡീറ്റെയിൽ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഡീറ്റെയിൽ.
അതുപോലെ ഏത് ഫാബ്രിക്കിലൊക്കെയാണ് നിങ്ങൾ ഇത് നിർമ്മിക്കുന്നത്?
സ്യൂഡിലും ചെയ്യും, റെക്സിലും ചെയ്യും.
റെക്സിലും ചെയ്യും അല്ലേ? അതിൻ്റെ ആ ഫിനിഷിംഗ് ഉണ്ട്. ഇവിടെ ലൈവായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാബ്രിക്കിൽ ചെയ്ത് കൊടുക്കാം,
അതെ അതെ, ഏത് കളറിൽ വേണമെങ്കിലും ചെയ്യാം. സ്റ്റിച്ചിങ്ങിൻ്റെ ഡിസൈൻ മാറ്റാം, എല്ലാം മാറ്റാം.
എല്ലാം മാറ്റാം. ഓക്കെ, നിങ്ങൾ കടകളിൽ നിന്ന് പോയി വാങ്ങുമ്പോൾ അവിടെ ഉള്ളതേ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും. നാസി, ഇവിടെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഞാൻ വെറുതെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞപ്പോഴേ ആളുകൾക്ക് സംശയം ഉണ്ടാവും, അതായത് നമ്മുടെ ഈ പ്രോഡക്റ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന പറയുമ്പോൾ അത് എങ്ങനെ ഉണ്ടാവുമെന്ന്. അതിനുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് സെറ്റ് ചെയ്തത് അല്ലേ?
അതെ അതെ
ഏ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ബെഡ്റൂം സെറ്റ് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതിൻ്റെയൊക്കെ കളർ കോമ്പിനേഷൻ കണ്ടപ്പോൾ അത്ഭുതമായിരിക്കുന്നു.
അതെ
കാരണം ഈ ഒരു കളറൊന്നും മുമ്പൊന്നും അത്ര അട്രാക്റ്റീവ് അല്ല, അപ്പോൾ ആളുകൾ ചോദിച്ചു വരുന്ന കളറുകളായി മാറി.
അതെ അതെ
നല്ല ടർക്കേഴ്സ് അല്ലെങ്കിൽ ലൈറ്റ് ഗ്രീനിലൊക്കെ വരുന്ന ഒരു മോഡലാട്ടോ ഈ കാണുന്നത്. ഇത് യു വി ഫിനിഷിലാണ്. അതുപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഫാബ്രിക് ആണ് ഹെഡ് ബോർഡിൽ വരുന്നത്. ആ രീതിയിൽ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബെഡ്റൂം കോമ്പിനേഷൻ ആണ് കളറിൽ. ഇത് അങ്ങോട്ട് വരികയാണെങ്കിൽ നല്ല പ്രീമിയം ലുക്കിൽ വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ക്രീം കളർ ലുക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബേജ് ഫീൽ അല്ലേ? ഇതിൻ്റെയൊക്കെ ഹെഡ് ബോർഡ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ലെതർ ഫിനിഷ് ആട്ടോ, റെക്സിൻ ആണ് വരുന്നത് അല്ലേ?
റെക്സിൻ ഫിനിഷാണ്.
ഓക്കെ, പക്ഷെ ഇങ്ങോട്ട് വരികയാണെങ്കിലോ ഇതാ റെക്സിനിൽ നല്ല ഹെഡ് ബോർഡിലും നല്ലൊരു ബേജ്. ഇത് വരുമ്പോഴേ ഇത് എത്ര സൈസിലാണ് സെറ്റ് ചെയ്യുന്നത്?
ആറേകാൽ അഞ്ച് queen size bed.
ആ Queen size ആണ്, ആറേകാൽ അഞ്ചാട്ടോ. കോമൺ നമുക്ക് വീടുകളിൽ ഇത് നേരെ അങ്ങ് കൊണ്ടുവച്ചാൽ മതി അല്ലേ?
Head board eight feet ഉണ്ടാവും, കൈ കട്ടിൽ ഫൈവ് ഫീറ്റ്.
എയ്റ്റ് ഫീറ്റ് ഉണ്ടാവും. ഓക്കെ, അതായത് ഈ സൈഡ് ടേബിളിനും കൂടെ വേണ്ടിയിട്ടുള്ള സ്പേസ് ആട്ടോ കണ്ടിട്ടുള്ളത്.
ആ
ഇതൊക്കെ റെക്സിനിൽ നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുന്നു അല്ലേ?
അതെ അതെ അതെ
ഏഹ് ഇത് നിങ്ങൾ എങ്ങനെ വീടുകളിൽ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ വീടിന്റെ അളവ് അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന് മാച്ച് ചെയ്യുന്നത് നമ്മളെ കാറ്റലോഗ് അയച്ചു കൊടുക്കൂല അവർക്ക്.
അതെ അതെ ആ
എന്നിട്ട് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് കൊണ്ട് നേരെ പ്ലേസ് ചെയ്താൽ ഇന്റീരിയർ ആയി. അതിനകത്ത് ഈ കാണുന്ന നല്ല ബെഡ് കോട്ട് ഉണ്ടാവും, അലമാര ഉണ്ടാവും. ഇതാ നിങ്ങളുടെ വീടിന് ഏത്, നിങ്ങളുടെ ഇന്റീരിയറിന് ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. ഇങ്ങോട്ട് നോക്കിയേ, ഇതിൻ്റെയൊക്കെ ഒരു ഡ്രസ്സിങ് ഏരിയ ഒക്കെ ഡിഫറെൻറ്റ് സ്റ്റൈൽ ഡിസൈനിലാണ് ചെയ്തതെങ്കിൽ ഇതിൻ്റെതാ മറ്റൊരു സ്റ്റൈൽ വരുന്നു. ഈ ഹെഡ് ബോർഡൊക്കെ ആണല്ലേ, നല്ല ലോവർ സൈഡ് ഒരു സൈഡ് വരുമ്പോൾ ഇവിടെ ദാ റെക്സിൻ കൊണ്ടുള്ള ഹെഡ് ബോർഡ് ചാർക്കോൾ ലോവറാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ചാർക്കോൾ ലൂവേഴ്സാണ്.
അതായത് ഇതിനകത്ത് ഒന്നും നിങ്ങൾക്ക് പെട്ടെന്ന് ചെതലങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു ഐഡിയ അല്ല, കാരണം ഇതൊക്കെ എച്ച് ഡി എഫിലാട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെ ഡിഫറെൻറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്, നല്ല രീതിയിലുള്ള പ്രൊഡക്ഷൻ ക്വാളിറ്റിയിൽ വരുന്നതുകൊണ്ട് പുറത്തേക്ക് അങ്ങനെ വെള്ളം നനയാനുള്ള ഓപ്ഷൻ എച്ച് ഡി എഫിൽ വെള്ളം നനഞ്ഞാലും പ്രശ്നമില്ല അല്ലേ?
അല്ലേ ഇല്ല,
ഏഹ് അങ്ങനെ നോക്കുമ്പോൾ ദാ ഒരുപാട് ഐഡിയ. ഇത് നല്ല യു വി ഫിനിഷ് ആട്ടോ. എന്താ ഒരു ഫിനിഷാണല്ലോ, ബ്ലൂവിൽ നല്ല യു വി ആണ് ഇവിടെ വന്നിരിക്കുന്നത്. യു വി ഫിനിഷിൽ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ വേണം. നിങ്ങൾക്ക് മോഡലുകൾ ഏതാ സെലക്ട് ചെയ്യണമെന്ന് പലർക്കും സംശയമാണ്, നമ്മുടെ വീട് എങ്ങനെ ഇന്റീരിയർ ചെയ്യണമെന്ന്. അതിന് പകരം നിങ്ങളുടെ റൂമിന് എന്തൊരു ഐഡിയ ആണ് വേണ്ടത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. മുമ്പൊക്കെ ഒരു ബെഡ് കോട്ടൊക്കെ ഡിസൈൻ ചെയ്യാൻ പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്. ഇപ്പോൾ അതാ സിമ്പിളായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരെ അയച്ചു കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ, സ്റ്റോറേജ് വരുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതൊന്നും ഇത്ര വലിയ അളവിൽ നിങ്ങൾക്ക് പീസ് പീസായിട്ട് വീടുകളിൽ സെറ്റ് ചെയ്ത് തരും. നിങ്ങളാണ് എത്തിച്ചും കൊടുക്കും അല്ലേ?
ആ, എത്തിച്ചു കൊടുക്കും.
നിങ്ങൾ എത്തിച്ചു കൊടുക്കും. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ സെറ്റിങ്സ്. ഇത് കുറച്ച് പ്രീമിയം ലുക്കിലുള്ള കുറച്ച് ഐഡിയകളാണ് ഞാനിവിടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. അതിൽ ഒന്നാമതായിട്ട് എനിക്ക് എടുത്തു പറയേണ്ട ഇതാണ് അല്ലേ. ഇതാണ് നമ്മൾ കിച്ചണിലൊക്കെ അക്രലിക് ചെയ്യും അല്ലേ. അക്രലിക്കിൻ്റെ അതേ ഐഡിയ ആണ്. ബ്ലൂ കളറ്, നല്ല ക്യൂട്ട് ബേബി ബ്ലൂവിലാട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ വർക്ക് ഫിനിഷും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കേണ്ടതുണ്ട്. കാരണം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൻ്റെ ഡീറ്റെയിൽ കണ്ടില്ലേ, ഈ രീതിയിൽ വരും. അതിൻ്റെ എഡ്ജ് ബാൻഡൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് തന്നെ നല്ലൊരു ക്യൂട്ട് ഹാൻഡിലും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ്. ഹെഡ് ബോർഡിൻ്റെ ഡിസൈൻ ആണെങ്കിലോ ഒരു റിച്ച് ലുക്ക് വരുന്ന രീതിയിലല്ലേ. ഇത് റെക്സിൻ തന്നെയാണ് ചെയ്തത്, റെക്സിനിൽ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്.
അതെ അതെ,
അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്റീരിയർ ചെയ്യാൻ ഇനി കൂടുതൽ അലഞ്ഞ് നടക്കണ്ട നിങ്ങൾക്ക്. ഈ ഗ്രീനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷ്. അത് യു വി ഫിനിഷ് ആട്ടോ വരുന്നത്. യു വിയും അക്രലിക്കും തമ്മിൽ മെറ്റീരിയൽ മാറ്റാണ്, ലുക്കിൽ ഏകദേശം ഒരുപോലെ തന്നെയാണ് ഉണ്ടാവുക. അതുപോലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഫിംഗർ പ്രിന്റ് ലോക്കാണ്. ഇതിന് കീ ഹോൾ ഇല്ല, പകരം എന്താണ് ഫിംഗർ പ്രിന്റ് ആണ്. നമുക്ക് ഇങ്ങനെ തുറക്കാൻ പറ്റും. ഇപ്പൊ എൻ്റെ കൈ വന്നു, നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റും. ആ, ഇരുപത് ആൾക്കാർ വരെ സെറ്റ് ചെയ്യാൻ പറ്റും.
എത്ര ആൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും? ഇരുപത് ആളെ സെറ്റ് ചെയ്യാം. വീട്ടിൽ അഞ്ചോ ആറോ പേരല്ല, ഇരുപത് ആൾക്കാരത് ചെയ്യാം. ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാമെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ ഫർണിച്ചറുകൾ പറഞ്ഞതും കൂടെ ഇതുപോലുള്ള ടേബിളുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്
ഏഹ് അതായത് ആർട്ടിഫിഷ്യൽ മാർബിളിൽ വരുന്ന കൗണ്ടർ ടോപ്പോട് കൂടിയ അടിപൊളിയായിട്ടുള്ള ടേബിളുകൾ നിർമ്മിക്കുന്ന ഒരു ടീമും കൂടിയാണ് Lagro. അപ്പോൾ ഇവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നമ്മൾ സന്ദർശിച്ചപ്പോൾ ഒരുപാട് മോഡലുകൾ അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എഡ്ജ് ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്ത് ചെയ്യുന്നുണ്ടല്ലേ അവർ?
ഉണ്ട് ഉണ്ട്. ആ
ഫോർട്ടി ഫൈവിൽ ചെയ്യും, അതുപോലെ റൗണ്ട് ചെയ്യും. ഇത് സാധാരണ തിക്നെസ്സിൽ വരുന്ന ടേബിൾ, സാധാരണ ടൈല് ചില ആൾക്കാർ ടൈല് യൂസ് ചെയ്ത്, നമ്മളെ വീട്ടിലും ചെയ്തിരുന്നു, ടൈല് യൂസ് ചെയ്തിട്ട് കൗണ്ടർ ടോപ്പ് അല്ലേ, അതിന് തിക്നെസ് കുറവാണ്, പത്ത് പത്ത് എം എമ്മിൻ്റെ ഉള്ളിലേ വരുള്ളൂ, നയൻ എം എം ആണ് വരിക.
ആ ആ നയൻ എം എം ആയിരിക്കും അത്.
ഇത് വരുമ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ തിക്നെസ് ഇതുപോലെ തിക്നെസ് കൂടിയ പതിനഞ്ച് ഫിഫ്റ്റീൻ എം എം ആണ് വരുന്നത്.
ഫിഫ്റ്റീൻ എം എം വരും.
അതാകുമ്പോൾ ഒറ്റ പീസിൽ തന്നെ അങ്ങനെ പെട്ടെന്ന് പൊട്ടില്ല, ജെർക്ക് ചെയ്യില്ല. ഇങ്ങനെ വരുമ്പോൾ ക്വാളിറ്റി കൂടിയ ഒരു ഐഡിയ ആയിട്ട് മാറും അല്ലേ?
അതെ
ഏഹ് അപ്പം നിങ്ങളുടെ വീട്ടിൽ ആൾറെഡി ടേബിളുകൾ ഉണ്ടെങ്കിൽ ആ ടേബിളിൽ കൗണ്ടർ ടോപ്പ് മാത്രം ചേഞ്ച് ചെയ്യുക അല്ലേ?
അതെ
ആ രീതിയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കൗണ്ടർ ടോപ്പ് ടേബിൾ. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വരെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം മുഴുവനായിട്ടുള്ള ടേബിൾ വേണമെങ്കിൽ ആ രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്യും. കേരളത്തിൽ എവിടെയും ഇവർക്ക് റീറ്റെയിൽ ഷോപ്പുകളിൽ അവൈലബിൾ ആണ് പ്രോഡക്റ്റ് പ്രോഡക്റ്റ് അവൈലബിൾ ആണ് ഉണ്ട് അല്ലേ?
അതെ അതെ, ലീഡിങ് സ്റ്റോഴ്സിലെല്ലാം ഉണ്ട്.
ഇനിയിപ്പോൾ നിങ്ങൾ പ്രൊഡക്ഷൻ നേരിട്ട് കാണണമെങ്കിൽ പയ്യന്നൂർ വന്നാലും മതി.
മതി മതി.
ഓക്കെ, പ്രൊഡക്ഷൻ കാണാൻ പറ്റും. അപ്പോൾ ഫർണിച്ചറുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിയ വീട്ടിൽ എങ്ങനെയും ഇന്റീരിയർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ബോർഡ് കൊണ്ടുള്ള ഫർണിച്ചർ. പക്ഷേ ഇവിടെ അടിപൊളിയായിട്ടുള്ള ചെയറുകൾ ഞാൻ ഒരുപാട് കണ്ടു. ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടല്ലേ അവിടെ?
ഉണ്ട് ഉണ്ട്. ആ ഉണ്ട്.
ഏഹ് ചെയറുകളുടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അതായത് ഇവിടെ തന്നെ നിർമ്മിക്കുന്ന ചെയറുകളാണ്. അപ്പോൾ ചെയർ മാത്രം എങ്ങനെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ശരിക്കും നിങ്ങൾ?
ചെയറും ചെയ്യുന്നുണ്ട്, ടേബിളും ചെയ്യുന്നുണ്ട്.
ചെയറും ടേബിളും ചെയ്യുന്നുണ്ട്.
ആ,
അപ്പോൾ അത് ഏതൊക്കെ വീട്ടിലാണ് വരുന്നത്?
ട്രീറ്റഡ് മഹാഗണിയും ട്രീറ്റഡ് റബ്ബോർഡും.
ട്രീറ്റഡ് റബ്ബുഡും അതുപോലെ മഹാഗണി ഇത് മാത്രമാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ
അപ്പോൾ അതായത് ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ള നിലക്കാണ് അങ്ങനെ ചെയ്യുന്നത്.
അതെ അതെ, ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒന്നും സംഭവിക്കില്ല അത്ര കാലം.
ഒന്നും ചെയ്യില്ല.
അതായത് നമുക്കുണ്ടാകുന്ന ഫർണിച്ചറിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചെതൽ പിടിക്കുക, കുത്തുക, ഇതിനൊക്കെയുള്ള ഒരു പരിഹാരമാണ്. ലാഗ്രോയിൽ വന്നാൽ ഫർണിച്ചറിന്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ സോഫ വെറൈറ്റി ലുക്ക്, പ്രീമിയം ലുക്ക് ആണല്ലോ എല്ലാം വരുന്നത് അല്ലേ?
അതെ.
ഏഹ് നല്ല മെറ്റീരിയൽ, ഏതൊക്കെ മെറ്റീരിയൽ സോഫകളാണ് നിങ്ങൾ ചെയ്യുന്നത്?
സ്യൂഡിലും ചെയ്യുന്നുണ്ട്, നമ്മൾ റെക്സിനും ചെയ്യുന്നുണ്ട്.
റെക്സിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ ഏതാ വരുന്നത്?
ഇത് സ്യൂഡ് ഫിനിഷ്.
സ്യൂഡിലാണ് വരുന്നത് അല്ലേ? ഏഹ് ഒന്ന് ഇരുന്ന് നോക്കണല്ലോ അതിന്റെ ഫീലിംഗ് അല്ലേ?
അതെ അതെ.
സ്യൂഡിൽ ഇരിക്കുമ്പോഴുള്ള ഒരു ഫീൽ അല്ലേ? ആ മെറ്റീരിയൽ നിങ്ങൾ സോഫ ഫർണിച്ചറൊക്കെ വാങ്ങുമ്പോൾ അതിന്റെ മെറ്റീരിയലിന് നല്ല പ്രാധാന്യമുണ്ട്. അകത്തുള്ളത് നമുക്ക് അങ്ങനെ നോക്കി വാങ്ങാൻ പറ്റില്ല, അവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷെ പുറമേയുള്ള ഫീല് ഏ ആ ഓക്കെ, നമുക്ക് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് എല്ലാം നോക്കി മനസ്സിലാക്കാം.
എനിക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. മാനുഫാക്ചറിങ് ഇവിടെ വന്നാൽ കാണാൻ പറ്റും അത്തല്ല.
ഒരുപാട് മോഡൽ ഡിസ്പ്ലേ ചെയ്ത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മെറ്റീരിയലിന്റെ ഐഡിയ ഔട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല റെക്രോണോ നല്ല റെക്സിനൊക്കെ നോക്കിയിട്ട് വാങ്ങാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
അതെ അതെ
കുഷനിൽ ഇങ്ങനെയാണ് അല്ലേ ഗമ്മ് ചെയ്യുന്നത്. ഇതിന് ശേഷമാണ് നമ്മൾ ആ ഫാബ്രിക് വരിക. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു ഫീല് കിട്ടുള്ളൂ. നമ്മളിത് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാലേ ഇവിടുത്തെ തീരില്ല ഇവിടുത്തെ കാര്യങ്ങൾ. കാരണം ഒരു വീട്ടിലേക്ക് വേണ്ട ഫർണിച്ചറിൻ്റെ എല്ലാ മേഖലകളും കൈകാര്യം ചെയ്യുന്ന ഒരു ടീമാണ് ലാഗ്രോ. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പുകളിലേക്കൊക്കെ പ്രൊഡക്റ്റുകൾ വേണമെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം അല്ലേ?
അതെ
നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഷോപ്പുകളിലേക്ക് കേരളത്തിൽ എവിടെയും സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് അങ്ങനെയും കോൺടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അപ്പോൾ thank you, thank you.
okay.